കുട്ടിക്ക് എന്നെ കുറിച്ച് എന്താണ് അഭിപ്രായം?
You are handsome.
ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. സീരിയൽ നടൻ ദിലീപ് ശങ്കറിനെ ഹോട്ടലിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി.
Hello guys, actor Dileep Shankar അദ്ദേഹം ഇന്നലെ ട്രിവാൻഡ്രം ഒരു ഹോട്ടലിൽ മരിച്ച നിലയിൽ കാണാനിടയായിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ആദ്യം ന്യൂസിലോട്ട് പോവാം.
ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. സീരിയൽ നടൻ ദിലീപ് ശങ്കറിനെ ഹോട്ടലിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരത്തെ ഹോട്ടൽ മുറിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അരുൺകുമാറുണ്ട് വിവരങ്ങളുമായി. അരുൺ, എന്താണ് ഇതേക്കുറിച്ച് പോലീസ് പറയുന്നത്?
4 ദിവസം മുമ്പാണ് ദിലീപ് ശങ്കർ ചിത്രീകരണത്തിനായി തലസ്ഥാനത്ത് എത്തിയത്. 2 ദിവസമായി അദ്ദേഹത്തെ കാണാനില്ല. ഇന്ന് ഈ അണിയറ സീരിയലിന്റെ അണിയറ പ്രവർത്തകർ എത്തിയപ്പോഴാണ് മാത്രമല്ല ഹോട്ടൽ അധികൃതർ നോക്കിയപ്പോൾ മുറിയിൽ നിന്ന് ദുർഗന്ധവും വമിച്ചു. അപ്പോഴാണ് നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ ദിലീപ് ശങ്കറിനെ കണ്ടെത്തിയത്. നമ്മോടൊപ്പം
4 ദിവസം മുമ്പാണ് അദ്ദേഹം വന്നത്. അപ്പം ഞാൻ ആലോചിക്കുന്നത് വെച്ചാൽ ഈ ബന്ധുക്കാരും വീട്ടുകാരും ഒന്നും ഈ കോണ്ടാക്ട് ഒന്നും ചെയ്യത്തൊന്നുമില്ലേ? ഞങ്ങളൊക്കെ ഒന്ന് പുറത്തു പോകുമ്പോൾ ഞങ്ങളുടെയൊക്കെ അമ്മമാർ 3, 4, 5 വട്ടമൊക്കെയാണ് കടന്ന് വിളിക്കുന്നത്, നീ എവിടാ, നീ എവിടാ, നീ എവിടാ എന്നൊക്കെ ചോദിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളൊക്കെ ഈ ഫാമിലിയൊക്കെ എന്ത് ചെയ്യുവാന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒന്ന് വിളിക്ക്, എവിടെയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പരസ്പരം വിളിച്ച് ഇപ്പം എന്തെടുക്കുക. ഇതിപ്പോൾ 2 ദിവസം എന്നൊക്കെ പറയുമ്പോഴൊന്ന് ആലോചിച്ച് നോക്കിയേ. അതും സീരിയലിലെ ആൾക്കാർ ഇദ്ദേഹത്തിനെ തിരക്കി ഹോട്ടലിൽ വന്നപ്പോഴാണ് ഹോട്ടലുകാരും ഒന്ന് നോക്കാൻ പോയത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പം നോക്കിയപ്പോഴോ 2 ദിവസമായി മരിച്ചു കിടന്നിട്ട്. എന്തായാലും ഡയറക്ടർ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
അദ്ദേഹത്തിന്റെ സീരിയലിന്റെ സംവിധായകൻ മനോജ് ചേരുകയാണ്. എത്ര ദിവസം മുമ്പാണ് അദ്ദേഹം വന്നത്?
2 ദിവസം മുമ്പാണ് നമ്മൾ ലൊക്കേഷനിൽ അഭിനയിക്കാനായിട്ട് വന്നത് പുള്ളി.
എറണാകുളത്ത് നിന്ന് 4 ദിവസങ്ങൾക്ക് മുമ്പ് വന്നു.
4-5 ദിവസങ്ങൾക്ക് വന്നായിരുന്നു.
അവസാന ലൊക്കേഷനിൽ പിരിയുന്നത്
2 ദിവസങ്ങൾക്ക് മുമ്പാണ്.
ഈ 2 ദിവസവും അദ്ദേഹത്തിന് ഷൂട്ട് ഉണ്ടായിരുന്നില്ല.
ഷൂട്ടുണ്ടായിരുന്നില്ല. അത് നമ്മുടെ ഷൂട്ട് ബ്രേക്കായിരുന്നു. അപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ഷൂട്ടിന് വേണ്ടിയിട്ട് പുള്ളി ഇവിടെ ഹോൾട്ട് ചെയ്തുകൊണ്ട് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ 2 ദിവസം നമ്മൾ വിളിക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ കൺട്രോളേഴ്സ് വിളിക്കുന്നുണ്ട്.
അപ്പോൾ
അപ്പം പുള്ളി ഫോൺ എടുക്കുന്നില്ല. സ്ഥിരമായിട്ട് പുള്ളി ഇങ്ങനെ ഫോൺ എടുക്കാത്ത ഒരു പതിവുണ്ട്. പിന്നെ നമ്മൾ വന്ന് നേരിട്ട് വന്ന് കണ്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്.
ഇന്ന് വന്നപ്പോഴാണോ ഈ
ഇന്ന് അങ്ങനെ വന്ന് നമ്മുടെ കൺട്രോളർ വന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനൊരു സംഭവം അറിയുന്നത്.
എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ എന്തോ?
പുള്ളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ നന്നായിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പുള്ളി ട്രീറ്റ്മെൻറ്റിലൊക്കെ ആയിരുന്നു എന്നാണ് നമുക്കറിയാം. എന്ത് ആരോഗ്യ പ്രശ്നമാണെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല. പക്ഷേ എന്ത് ഗുരുതരമായ എന്തോ ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. നമ്മളോട് സൂചിപ്പിച്ചിട്ടുണ്ട് ചെറുതായിട്ട്, വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. പിന്നെ ഇടയ്ക്ക് ട്രീറ്റ്മെൻറ്റ് പുള്ളി ചെയ്യാതിരിക്കും. അത് നമുക്ക് ഫീൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ലൊക്കേഷൻ വരുന്ന സമയത്ത് നമ്മൾ മാക്സിമം കെയർ ചെയ്യുമായിരുന്നു, സംസാരിക്കുമായിരുന്നു. പക്ഷേ പുള്ളി പലപ്പോഴും അത് കെയർ ചെയ്യാത്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
അല്ലെങ്കിൽ നമ്മുടെ കുറേ ആൾക്കാരുടെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അസുഖങ്ങൾ വരും, ശ്രദ്ധിക്കത്തുമില്ല. ചെറിയ ചെറിയ, എൻ്റെ ഒരു ചാച്ചൻ്റെ ഒരു കാര്യം, ചാച്ചൻ്റെ അച്ഛൻ്റെ കാര്യം, ഒരു ചെറിയൊരു എന്താ പറയണ്ട, ഒരു പരുപോലൊരു സംഭവം വന്നതാണ് സത്യത്തിൽ. ഇപ്പോൾ ആൾ ജീവിച്ചിരിപ്പില്ല. നമ്മൾ എന്ത് നിസ്സാരമായിട്ട് കാണുന്നുണ്ടോ അതായിരിക്കും അവസാനം നമുക്ക് വിനയായിട്ട് വരികയും ചെയ്യുന്നത്. ഇദ്ദേഹത്തിനെ ഞാൻ പണ്ട് ദൂരദർശനിലൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ സീരിയലൊക്കെ ആദ്യം കാണാൻ തുടങ്ങുകയൊക്കെ ചെയ്തത്. ഇദ്ദേഹത്തിൻ്റെ റീൽസും കാര്യങ്ങളുമൊക്കെ കാണാനിടയായിട്ടുണ്ടായിരുന്നു. ഞാൻ ഇദ്ദേഹത്തിനെ ഫോളോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കാണാൻ കഴിയുമെന്ന്, കേൾക്കാൻ കഴിയുമെന്ന് ഒട്ടും പ്രതീക്ഷയില്ല സത്യം പറഞ്ഞാൽ. എന്തോ ഒരു ഭയങ്കര ഇതുപോലെ ഞാൻ ആലോചിക്കുന്ന ആ വീട്ടുകാരെ കുറിച്ചാണ്. നിങ്ങൾക്കൊന്ന് വിളിക്കാമായിരുന്നു സത്യത്തിൽ. ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഈ ഇത്രയും ദിവസമായിട്ട് തിരക്കുമാട്ടെ ഒന്നും ചെയ്തില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്.
ഇതിന്റെ ഹോട്ടൽ മുറി അല്പസമയത്തിന് മുമ്പ് പോലീസ് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. പരിശോധന കഴിഞ്ഞ് പുറത്തുപോയ കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണർ പറഞ്ഞത് നിലവിൽ മുറിയിൽ പരിശോധന നടത്തിയപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പിടിവലിയുടെയോ അല്ലെങ്കിൽ ഇത് അസ്വാഭാവികത ഒന്നും തന്നെ കാണുന്നില്ല. മുറിയിൽ ഈ ഫോറൻസിക് പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം മാത്രം, പോസ്റ്റ്മോർട്ടത്തിനൊക്കെ ശേഷം മാത്രമേ കൃത്യമായിട്ടുള്ള നിലപാടിലേക്ക്, നിഗമനത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എന്തായാലും ഞാൻ നിൽക്കുന്ന ഈ ഹോട്ടലിൻ്റെ, സാധാരണ സിനിമ സീരിയൽ താരങ്ങളൊക്കെ ഇവിടെ എത്തുമ്പോൾ താമസിക്കുന്ന ഒരു ഹോട്ടലാണ്. ആ ഹോട്ടലിൻ്റെ മുറിയിലാണ് ഈ താരത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. കന്റോൺമെന്റ് പോലീസാണ് അന്വേഷണം നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ സീരിയൽ ലൊക്കേഷനിൽ നിന്നും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെല്ലാം തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളം സ്വദേശിയാണ്. നിരവധി സൂപ്പർ ഹിറ്റ് സീരിയലിലൊക്കെ പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അഭിനയിച്ചിട്ടുള്ള ഈ ദിലീപ് ശങ്കറിൻ്റെ ഈ മരണം സംബന്ധിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. രണ്ട് ദിവസത്തിന് മുമ്പാണ് ലൊക്കേഷനിൽ അദ്ദേഹം പിരിഞ്ഞത്. 2 ദിവസമായി സഹപ്രവർത്തകരുമായിട്ടോ മറ്റുള്ളവരുമായിട്ടോ ഫോൺ വഴി തന്നെ ഒരു കോൺടാക്റ്റും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ ഈ സഹപ്രവർത്തകർ തന്നെ പറയുന്നത്. എന്തായാലും വിശദമായ അന്വേഷണത്തിനൊടുവിലായിരിക്കും മരണകാരണത്തെക്കുറിച്ച് വ്യക്തമായ ഒരു നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുക.
ശരി അരുൺ.
എന്തായാലും അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരട്ടെ. പിന്നെ അവർ തന്നെ പറയുന്നുണ്ട് ഈ പിടിവലിയും കാര്യങ്ങളൊന്നും നടന്നിട്ടൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ്. ഒന്നാമത് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, ഇത് സംബന്ധമായിട്ട് നമ്മുടെ സീമ ജി നായർ അവരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. 5 ദിവസം മുമ്പ് ഇദ്ദേഹം അവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തും അവർക്ക് സീമയ്ക്ക് ആ മേഡത്തിന് വയ്യാതിരിക്കുകയായിരുന്നു. അതുകൊണ്ട് സംസാരിക്കാനും കൂടുതലൊന്നും പറ്റിയിട്ടില്ല. എന്തായാലും അവരുടെ ഒരു പോസ്റ്റ് ഞാനൊന്ന് വെച്ചുതരാം. ആദരാഞ്ജലികൾ. 5 ദിവസം മുന്നേ എന്നെ വിളിച്ചതല്ലേ നീ? അന്ന് തലവേദനയായി കിടന്നത് കൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഒരു പത്രവാർത്തയാകാൻ വിളിച്ച പോലെ വിവരം അറിയുന്നത്. എന്താണ് ദിലീപേ നിനക്ക് പറ്റിയത്? ഒന്നും പറ്റുന്നില്ലല്ലോ ഈശ്വര, എന്ത് എഴുതണമെന്നും അറിയില്ല. ആദരാഞ്ജലികൾ. ഓക്കെ, എന്തായാലും ആ മേഡത്തിൻ്റെ പോസ്റ്റ് ഇതാണ്. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ. ഉള്ള സമയം സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് പോവുക. അതാണിപ്പം എനിക്കും തോന്നുന്നൊരു കാര്യം ഇതാണ്. പണ്ടൊക്കെയെന്ന് വെച്ചാൽ എടാ വാടാ പോടാ. ഇപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ റിയാക്ഷനും വീഡിയോസും ഒക്കെ ആയിട്ട് ഇറങ്ങി വരുമ്പോൾ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ എന്താ പറയുക, ഉള്ള സമയം വീട്ടുകാരായിട്ടെങ്കിൽ വീട്ടുകാർ, കൂട്ടുകാരെങ്കിൽ കൂട്ടുകാർ, ഉള്ളവരോടൊക്കെ സന്തോഷമായിട്ട് പോവാം, ആരെ വെറുപ്പിക്കാതിരിക്കുക. അല്ലെങ്കിൽ എന്താ പറയണ്ട, എത്ര വലിയ സൗഹൃദമാണെങ്കിലും 10 15 20 ദിവസം ചിലപ്പോൾ ആൾക്കാർ ഓർത്തിരിക്കും ഇതുപോലൊരു പോസ്റ്റ് മാത്രം. അല്ലെങ്കിൽ ഒരു 1 ഇയർ ഒക്കെ ആകുമ്പോൾ മിസ് യുടാ മിസ് you to എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസും കാര്യങ്ങളും അല്ലെങ്കിൽ കുറേ ഇതും കാണും. എന്തായാലും ഞാൻ ജസ്റ്റ് ഇതൊന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഓക്കെ, എന്തായാലും പുതിയ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുകയൊക്കെ ചെയ്യട്ടെ. എന്തായാലും നമുക്ക് എന്ത് അപ്ഡേറ്റ് ഉണ്ടെങ്കിലും നമ്മൾ ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ചാനലിൽ. Okay, bye, love you all.